സംഖ്യാശാസ്ത്രം അനുസരിച്ച് ഒരാളുടെ ജനനത്തീയതി അവരുടെ പെരുമാറ്റം, ശക്തി, ബലഹീനത എന്നിവയെ സ്വാധീനിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. സംഖ്യാശാസ്ത്രമനുസരിച്ച് ഏത് മാസത്തിൻ്റെയും 4, 13 അല്ലെങ്കിൽ 22 തീയതികളിൽ ജനിച്ച വ്യക്തികൾക്ക് മൂലസംഖ്യ 4 ആണ്. ഈ സംഖ്യയെ ഭരിക്കുന്നത് മിഥ്യ, നിഗൂഢത, വഞ്ചന എന്നിവയുമായി ബന്ധപ്പെട്ട നിഴൽഗ്രഹമായ രാഹുവാണ്. ഈ സ്വാധീനത്തിൽ കീഴിലുള്ള വ്യക്തികൾ പലപ്പോഴും ബുദ്ധിശാലികളായിരിക്കും. എന്നാൽ സത്യത്തെ തങ്ങളുടെ നേട്ടത്തിനായി വളച്ചൊടിക്കുന്ന സ്വഭാവവും ഇവർക്കുണ്ടായിരിക്കും. ഇവർ പെട്ടെന്ന് ചിന്തിക്കുന്നവരും സാഹചര്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയുന്നവരുമാണ്. ഇവർ തങ്ങളുടെ നേട്ടമുണ്ടാക്കാൻ വസ്തുതകളെ പെരുപ്പിച്ച് കാണിക്കുകയോ വളച്ചൊടിക്കുകയോ ചെയ്തേക്കാം. മറ്റുള്ളവരെ എളുപ്പത്തിൽ അനുനയിപ്പിക്കാൻ കഴിയുന്നവരാണിവർ. രഹസ്യ പ്രവണതകൾ ഇവരിൽ കണ്ടുവരാം. ഇവർ പലപ്പോഴും കാര്യങ്ങൾ സ്വയം സൂക്ഷിക്കുകയും അവരുടെ യഥാർത്ഥ ഉദ്ദേശങ്ങൾ എല്ലായ്പ്പോഴും വെളിപ്പെടുത്തുകയും ഇല്ല.